അപ്പം മദ്രസൊക്കെ തുറന്നു. പെരുന്നാക്ക് പൂട്ടിയിട്ടേ ഇവര് ദുബായി പോയിരുന്നു. ഒരാഴ്ച അവിടെ നിന്ന് ദുബായിൽ. അപ്പം ഇന്ന് സ്കൂള് തുടങ്ങുകയാണ്. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട. സ്കൂളില്ലെങ്കിലും ബോറാണ്. ഓട്ടല്ലാതെ റൂമിലിരുന്നിരുന്നിരുന്ന് ചടച്ചു. ഇടക്കൊക്കെ അങ്ങനെ ഓട്ടം കിട്ടുന്നത് നല്ലതാണ്. ഇതൊക്കെ എന്തൊക്കെ തിന്നിട്ടിരിക്കുന്നു പരിപാടി. 6:09 സമയം. 6:30-നൊക്കെ ഇറങ്ങുള്ളൂ. വണ്ടി ഇടാനുള്ള സ്ഥലം നോക്കട്ടെ ആദ്യം. ആകെ വണ്ടിയാണല്ലോ. ക്ലൈമറ്റ് ഒരു മഞ്ഞക്കുള്ള മാതിരി ക്ലൈമറ്റ്. 10-20 മിനിറ്റ് ഇനി സമയമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുട്ടികൾ ഇറങ്ങുള്ളൂ. അതുവരെ നമുക്ക് റൂമിലിരിക്കാം. ഇത് നല്ല സുഖമുള്ള ക്ലൈമറ്റ് ആട്ടോ. ചെറിയൊരു തണുപ്പ്. സ്കൂളിൽ ഉണ്ടെങ്കിലുള്ള സുഖം എന്താ അറിയോ? അവിടെ സ്കൂളിൻ്റെ അടുത്ത് നല്ലൊരു കഫ്തേരിയ ഉണ്ട് മലയാളീസിൻ്റെ. നല്ല അടിപൊളി സാൻഡ്വിച്ചും ചായ അല്ലെങ്കിൽ ജ്യൂസൊക്കെ കുടിക്കാം. ഇവിടെ അടുത്തൊന്നും മലയാളീസിൻ്റെ കടകളൊന്നുമില്ല. ഇവിടെ അടുത്തുണ്ട് ഒരു മലയാളീസിൻ്റെ ഹോട്ടൽ. കുറച്ചാണ്ട് പോകണം, 5 കിലോമീറ്റർ പോകണം. പക്ഷേ 10 പൈസക്കില്ല ഫുഡ്. ഒരു പ്രാവശ്യം കഴിച്ചവര് പിന്നെ അങ്ങോട്ട് പോകില്ല. പിന്നെ കുടുങ്ങിയിട്ട് പോവാന്നല്ലാതെ വേറെ മാർഗമില്ലല്ലോ. വരുന്നുണ്ട് തോന്നുന്നുണ്ട് ചെറുക്കം. വന്നു. Hi, how are you? This Yazid.
Hi.
അപ്പൊ പോവാഞ്ഞ് പെണ്ണ് വരണം. പെണ്ണ് പോയി വരും. ഓക്കെ, ഇതാണ് സ്കൂള് ചെറുക്കൻ്റെ. സ്കൂളിൽ കയറി ഇനി നമുക്ക് നമ്മളെ കഫ്തേരിയ പോകണം. നല്ലൊരു സാൻഡ്വിച്ച് വാങ്ങണം. ചിക്കനോ ആംപ്ലേറ്റോ എന്തെങ്കിലുമൊക്കെ.
ഒക്കെ റോഡ് പണി നടക്കണം. ആകെ കുറേ റോഡ് ക്ലോസ് ചെയ്ത് വൺ വേ ആക്കിയിട്ടുണ്ട്. എന്താ പണി എന്നറിയില്ല. ഏത് നേരം നോക്കിയാലും റോഡിൽ പണിയാ. കുട്ടികളൊക്കെ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കണ്. മടിച്ച് മടിച്ച് പോവാണ് എല്ലാവരും. പോണോ വേണ്ടേ എന്നൊന്നും. കുട്ടികൾ വളരെ കുറവാണല്ലോ, അല്ലെങ്കിൽ വണ്ടി നിർത്താൻ ഇവിടെ സ്ഥലം ഉണ്ടാവില്ല. വളരെ കുറവാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് മൂഫി കുറച്ച് അപ്പുറത്താ. ഇവിടെ ചെറിയ കുട്ടികൾക്കുള്ള LKG അങ്ങനത്തെ സ്കൂളാണിത്. അപ്പുറത്ത് വേറെ ഗേൾസ് സ്കൂളാണ്. അങ്ങനെ വെറും സ്കൂളുകളാണ് ഈ ഏരിയയിൽ. ടെന്നീസ് ഗ്രൗണ്ടാണ്. മണിക്കൂറിന് പൈസ കൊടുത്ത് കളിക്കുന്ന സ്ഥലമാണ്. നമ്മളെ കഫ്തേരിയ എത്തിട്ടോ. ഭയങ്കര തിരക്കുണ്ടാകലുണ്ട്. ഈ വണ്ടി ഒന്ന് വാങ്ങണം നാട്ടിൽ പോകുമ്പോൾ. ഇതിനാകെ 1000 ചില്ലാനം റിയാലുള്ളൂ. ഇലക്ട്രോണിക് വണ്ടി. മൊബൈലൊക്കെ നല്ല ഇതൊക്കെ ഉണ്ടല്ലോ. ഇത് ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ഉണ്ട്, മൂപ്പര വണ്ടിയാ. നമ്മളെ കഫ്തേരിയ. ഇനി ഞാൻ വീഡിയോ എടുക്കണില്ല, ചിലർക്ക് ഇത് പറ്റൂല വീഡിയോ എടുക്കുന്നത്. പിന്നെ വീട്ടിലേക്ക് പോവാ. മൊബൈൽ കയ്യിൽ കണ്ടാ പോലീസുകാർ ഫൈനുണ്ട്. അതൊക്കെ ഒരു വിഷയമാണ്. ഇവിടെ മൊബൈൽ കയ്യിൽ കാണാൻ പാടില്ല.
റൂമിലെത്തി ഈ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. രാവിലെ അവനെ സ്കൂളിൽ കൊണ്ടാക്കി വന്ന് ചായ കുടിച്ചിട്ട് ഒന്ന് ഉറങ്ങി. പിന്നെ 12 മണിക്ക് നീച്ചിട്ട് പോയി കൊടുന്ന് ഓലെ കൊണ്ടുവരുമ്പോൾ ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റും വാങ്ങി. ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം അതാ. ഇന്ന് ചോറുണ്ടാക്കിയിട്ടില്ല, നൂഡിൽസും അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മളെ ഡ്യൂട്ടി അവസാനിച്ചിട്ട് ഇന്നത്തെ ഇത്രേ ഉള്ളൂ സംഭവം. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.